എല്ലാവർക്കും Loyal Billionaire നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നിങ്ങൾക്ക് സ്റ്റോക്ക് മാർക്കറ്റിൻ്റെ ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സ് കിട്ടാൻ ഞങ്ങളുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. അതിൻ്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. എല്ലാവരും ജോയിൻ ചെയ്യുക. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് സ്ത്രീകൾക്ക് മാത്രമായി ഒരു കിടിലൻ സേവിംഗ് അക്കൗണ്ട്. ഈ അക്കൗണ്ട് വഴി Exclusive ആനുകൂല്യങ്ങളും കിഴിവുകളും ലഭിക്കും. സ്ത്രീകൾക്ക് മാത്രമായി നിക്ഷേപിക്കുവാൻ arise women's saving account എന്ന പുതിയ സംരംഭം ആരംഭിച്ചിരിക്കുകയാണ് axis bank. ഇതിലൂടെ സ്ത്രീകളെ സാമ്പത്തികമായി ശാക്തീകരിക്കാനാണ് ലക്ഷ്യം വെക്കുന്നത്. സെയിൽസ് ഫോഴ്സ് ഇന്ത്യയുടെ ചെയർപേഴ്സൺ അരുന്ധതി ഭട്ടാചാര്യയാണ് ഈ സേവിംഗ് അക്കൗണ്ട് അവതരിപ്പിച്ചത്. ഇതിലൂടെ സ്ത്രീകൾക്ക് വിവിധ വനിതാ സാമ്പത്തിക വിദഗ്ധരുമായി ബന്ധപ്പെടാനും വ്യക്തിഗത നിക്ഷേപ ഓപ്ഷനുകൾ പരിചയപ്പെടാനും ആരോഗ്യ പരിരക്ഷാ കിഴിവുകൾ ഉറപ്പാക്കാനും സാധിക്കും. ഇത്തരം ആനുകൂല്യങ്ങൾ അറൈസ് വിമൻസിന്റെ മാത്രം പ്രത്യേകതയാണ്. സാമ്പത്തിക കാര്യങ്ങളിൽ നിലനിൽക്കുന്ന ലിംഗവ്യത്യാസം ഇല്ലാതാക്കാൻ വേണ്ടിയാണ് axis bank ഈ പുതിയ സംരംഭത്തിന് തുടക്കമിട്ടത്. ഇനി എന്താണ് arise women's savings account എന്നും അതിന്റെ സവിശേഷതകളും ആനുകൂല്യങ്ങളും നമുക്ക് നോക്കാം. ആദ്യത്തേതാണ് ഫാമിലി ബാങ്കിംഗ് പ്രോഗ്രാം. പ്രാഥമിക ഫണ്ടിംഗ് ഇല്ലാതെ കുടുംബാംഗങ്ങൾക്ക് കുട്ടികളുടെ അക്കൗണ്ടുകൾ ലിങ്ക് ചെയ്യാനുള്ള ഓപ്ഷനുണ്ട്. രണ്ടാമത്തേതാണ് Exclusive ആനുകൂല്യങ്ങൾ. അക്കൗണ്ട് ആരംഭിച്ച ആദ്യ വർഷം ലോക്കർ സൗകര്യങ്ങൾക്ക് ഫീസ് വേണ്ട. ഉയർന്ന ഇടപാട് പരിധികൾ, ത്രൈമാസ എയർപോർട്ട് ലോഞ്ച് ആക്സസ് എന്നിവയും ലഭിക്കുന്നു. മൂന്നാമത്തേതാണ് ഹെൽത്ത് കെയർ കവറേജ്. ഡോക്ടറെ കൺസൾട്ട് ചെയ്യുന്നത് അൺലിമിറ്റഡ് ആയിരിക്കും. സ്ത്രീകളുടെ പ്രത്യേക ഡയഗ്നോസ്റ്റിക് ടെസ്റ്റുകളിൽ കിഴിവുകൾ ഉണ്ടാവും. ഒപ്പം വെൽനസ് സെക്ഷനുകളിലേക്കുള്ള ആക്സസും ലഭിക്കും. നാലാമത്തേതാണ് ലൈഫ് സ്റ്റൈൽ ഓഫറുകൾ. സൗന്ദര്യവർദ്ധക ഉൽപ്പന്നങ്ങൾ, കുട്ടികൾക്കുള്ള ആനുകൂല്യങ്ങൾ, കോംപ്ലിമെന്ററി സ്വിഗ്ഗി അംഗത്വം എന്നിവയിൽ കിഴിവുകൾ. ഇനി എറൈസ് ഡെബിറ്റ് കാർഡിന്റെ ലിമിറ്റ് നോക്കാം. പോയിന്റ് ഓഫ് സെയിൽ അഞ്ച് ലക്ഷം രൂപയും എ ടി എമ്മിൽ ഒരു ലക്ഷം രൂപയുമാണ് ഉയർന്ന ഇടപാട് പരിധി. ഇതിനോടൊപ്പം ഓരോ പാദത്തിലും എയർപോർട്ട് ലോഞ്ച് ആക്സസും ഓരോ ഇരുന്നൂറ് രൂപ ചിലവഴിക്കുമ്പോഴും ഒരു എഡ്ജ് റിവാർഡ് പോയിന്റും ലഭിക്കും. Complimentary N E O credit card. പ്രതിമാസം നൂറ് രൂപ വരെ ചിലവഴിച്ചാൽ ബുക്ക് my ഷോയിൽ പത്ത് ശതമാനം ഇൻസ്റ്റന്റ് ഡിസ്കൗണ്ട് ലഭിക്കും. മാത്രമല്ല, സൊമാറ്റോ ഓർഡറുകൾക്ക് നാൽപ്പത് ശതമാനം വരെ കിഴിവും ഓരോ ഇരുന്നൂറ് രൂപ ചിലവഴിക്കുമ്പോൾ ഒരു എഡ്ജ് റിവാർഡ് പോയിന്റും ലഭിക്കുന്നു. ഇനി അക്കൗണ്ടുമായി ബന്ധപ്പെട്ട് എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടതെന്ന് നോക്കാം. മെട്രോ ഏരിയകളിൽ പതിനാറായിരം രൂപ പ്രാഥമിക ഫണ്ടിങ്ങും പന്ത്രണ്ടായിരം രൂപ ശരാശരി പ്രതിമാസ ബാലൻസും വേണം. ഇനി നഗരപ്രദേശങ്ങളിൽ നോക്കുകയാണെങ്കിൽ പതിനയ്യായിരം രൂപ പ്രാഥമിക ഫണ്ടും പന്ത്രണ്ടായിരം രൂപ ശരാശരി പ്രതിമാസ ബാലൻസും വേണം. ഇനി സെമി അർബൻ ഏരിയകൾ നോക്കുമ്പോൾ ആറായിരം രൂപ പ്രാഥമിക ഫണ്ടും അയ്യായിരം രൂപ ശരാശരി പ്രതിമാസ ബാലൻസും വേണം. ഗ്രാമീണ മേഖലകളിലാണെങ്കിൽ മൂവായിരം രൂപ പ്രാഥമിക ഫണ്ടും രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ പ്രതിമാസ ബാലൻസും വേണം.
ശരാശരി പ്രതിമാസ ബാലൻസ് ഇല്ലെങ്കിൽ മെയിൻ്റനൻസ് ചാർജുകളും ഈടാക്കും. സ്ത്രീകൾക്കുള്ള എല്ലാത്തരം ആവശ്യങ്ങളെയും പൂർത്തീകരിക്കാൻ ഈ സേവിങ്സ് അക്കൗണ്ടിലൂടെ സാധിക്കുന്നു. നിങ്ങൾക്കും ഈ അക്കൗണ്ട് എടുക്കാം. ഇതുപോലുള്ള കൂടുതൽ വീഡിയോകൾക്കായി നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank.